ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് വന്നിട്ട് റവയും തേങ്ങയും വെച്ചിട്ടുള്ളൊരു 4 മണി പലഹാരമാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നല്ല ടേസ്റ്റാട്ടോ, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാം, ഇല്ലെങ്കിൽ ചട്നി ഉപയോഗിച്ചിട്ടും കഴിക്കാൻ പറ്റും. അത്രക്കും ടേസ്റ്റാണത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിലേക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ റവയാണ്, പിന്നെ തേങ്ങ, ചെറിയ ഉള്ളി, ഉപ്പ്. ഇത്രയും സാധനങ്ങൾ മതി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. ഇങ്ങനത്തെ ഒരു ബൗളിനായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ആക്കിയിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് കേട്ടത് കിട്ടേണ്ടത്. ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകം കൂടി ചേർക്കട്ടോ. അതിങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാവും. അത് ഞാനപ്പം മറന്നതാണ് പറയാൻ. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇന്ന് ചൂടാവട്ടെ. പാൻ നന്നായിട്ട് ചൂടായിട്ട് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ചുട്ടെടുക്കട്ടോ. ഇതിങ്ങനെ മാത്രം കാണിച്ചാൽ മതി. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം. ചെറിയ തീയിൽ അടച്ചു വെക്കാം. ഇതിന് മുകളിൽ കുറച്ച് നെയ്യാക്കിയിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ആയിട്ടുണ്ട്. ഇങ്ങനെ നമുക്കെല്ലാം ചുട്ടെടുക്കാം. അങ്ങനെ ഇതാ ഫുള്ള് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല അടിപൊളി സാധനമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം. നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളെ കമൻറ്റ്, ലൈക്ക് ഒക്കെ വേണം കേട്ടോ. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോയുമായിട്ട് റെസിപ്പിയുമായിട്ട് നാളെ കാണാം. ബായ്.